പുള്ളി അസാമാന്യ ടാലൻ്റുള്ള ഒരാളാണ്. ഒരു സിനിമ എങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ഒരാളാണ്. ജയറാമൊക്കെ തമാശയ്ക്ക് പറയും, രാവിലെ ആറ് മണിക്ക് ഫയലുമായിട്ട് ഇറങ്ങുമ്പോൾ പുറകിലെങ്ങാൻ നിന്ന് മടൽ കൊണ്ടൊരൊറ്റ എണ്ണം കൊടുക്കണം.
ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവും ദിലീപിന്?
സിനിമയിൽ ഒരു തിരിച്ചു വരവൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഒരു നല്ല സിനിമ ക്ലിക്ക് ചെയ്താൽ ദിലീപ് തിരിച്ചു വരും.
അല്ല സാർ, ആ ബാന്ദ്രയും തങ്കമണി ഇപ്പോഴും ഒ ടി ടി എടുത്തിട്ടില്ല.
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത്. അത് ഓരോ കാരണങ്ങളുണ്ട് ഇതിനകത്തൊക്കെ. അപ്പോൾ അദ്ദേഹം ഒരു പ്രശ്നത്തിലൊക്കെ ആണല്ലോ. അപ്പോൾ ആ പ്രശ്നത്തിൽ നിന്നൊക്കെ മാറി ഒക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി അസാമാന്യ ടാലൻ്റുള്ള ഒരാളാണ്. ഒരു സിനിമ എങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ഒരാളാണ്.
ചിലപ്പോൾ സെലക്ഷൻ മോശമായിട്ടുണ്ട്.
പക്ഷേ ഈ അടുത്ത കാലത്ത് വന്ന സിനിമകളുടെ സബ്ജക്റ്റും പ്രശ്നമാണ്.
പ്രേക്ഷകർ മാറിയതുകൊണ്ടാണോ അദ്ദേഹം ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നുണ്ടാണോ പ്രശ്നം?
അല്ല, പുള്ളി നിൽക്കുന്ന സ്റ്റാൻഡിൽ അത്തരം സിനിമകൾ ഇനിയും കളിക്കും, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. സിനിമ ഈ ഇപ്പോൾ പോകുന്നൊരു ട്രെൻഡിൽ നിന്നൊക്കെ മാറും. കഥ വൃത്തിയായിട്ട് പറയുന്ന സിനിമകൾ ഇനിയും വരും, ഒരു സംശയം വേണ്ട അതിനകത്ത്. ഇല്ലെങ്കിൽ വെബ് സീരീസും സീരിയലും ഡോമിനേറ്റ് ചെയ്യേണ്ടി വരും. അവർ ഡോമിനേറ്റ് ചെയ്യും. കാരണം വെബ് സീരീസിൽ നല്ല സബ്ജക്റ്റാണ് വരുന്നത്. സിനിമകളിൽ ചില ടിപ്പിക്കൽ സിനിമകൾ കുറച്ച് വഴിതെറ്റിക്കുന്ന സിനിമകളുണ്ട്. അത് പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇനി അത് പറഞ്ഞാൽ അത് എടുത്തിട്ട് ട്രോൾ ചെയ്ത് കൊല്ലും എന്നെ. പിന്നെ പുതിയ തലമുറയായിട്ടൊക്കെ സഹകരിക്കാൻ എനിക്കിഷ്ടമാണ്. ഞാനൊരു ചിട്ടയുള്ള മനുഷ്യനാണ്, എന്നെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ജയറാമൊക്കെ തമാശയ്ക്ക് പറയും, രാവിലെ ആറ് മണിക്ക് ഫയലുമായിട്ട് ഇറങ്ങുമ്പോൾ പുറകിലെങ്ങാൻ നിന്ന് മടൽ കൊണ്ടൊരൊറ്റ എണ്ണം കൊടുക്കണം, രണ്ട് ദിവസം കിടക്കണം ഇയാൾ, കാരണം നമുക്ക് മനുഷ്യൻ റെസ്റ്റ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് തമാശ. അതായത് ഞാൻ ഈ ആറരയ്ക്ക് സെറ്റിൽ പോവും.
ഓ
ഞാൻ ആറരയ്ക്ക് ചെന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിലെ ഹീറോ അഞ്ച് മണിക്ക് വന്നിരിക്കണമെന്നൊന്നും എനിക്കില്ല. ഇപ്പോൾ ദിലീപ് റോമിയോയുടെ മുമ്പ്, അതിന് മുമ്പ് ദിലീപ് പടം ചെയ്തല്ലോ എൻ്റെ, അപ്പോൾ എൻ്റെ ടൈമിങ്ങൊക്കെ അറിയാം ദിലീപിന്. അപ്പോൾ റോമിയോ ചെല്ലുമ്പോൾ ദിലീപ് സൂപ്പർ സ്റ്റാറാണ്, സ്വാഭാവികമായിട്ടും ദിലീപിനൊരു ചിട്ടയൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഷൂട്ടിങ്ങിന് രണ്ട് ദിവസം മുമ്പ് വിളിച്ച് ചോദിച്ചു, സേനേട്ടാ പഴയ ആറര മണി തന്നെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാനങ്ങനെയാണ്, ദിലീപിന് എന്താ വേണ്ടത്? ഞാനൊരു എട്ട് മണിക്ക് മേക്കപ്പ് ഇട്ട് വന്നാൽ മതിയോ? ഞാൻ പറഞ്ഞു ധാരാളം മതി, ധാരാളം മതി. വിത്ത് മേക്കപ്പ് പടത്തിലെ ഹീറോ എട്ട് മണിക്ക് വന്നാൽ മതി. ഇനിയിപ്പോൾ അത് ഒമ്പതായപ്പോലും കുഴപ്പമൊന്നുമില്ല. അത് ഇച്ചിരി വേണ്ട വേണ്ട, സേനേട്ടൻ്റെ പോളിസി ഒന്നും മാറ്റണ്ട, ഞാൻ എട്ട് മണിക്ക് വിത്ത് മേക്കപ്പ്. പുള്ളി അതൊന്നും മാറിയിട്ടില്ല, കൃത്യമായിട്ട് പുള്ളി. എനിക്ക് തോന്നുന്നു സിനിമ എന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ ശരീരം മനസ്സും മുഴുവൻ സിനിമയാണ്.
സാറിന് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ട് ഇപ്പോഴത്തെ കാലത്ത് സാറിൻ്റെ കാലത്ത് സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഇനിഷ്യൽ കളക്ഷൻ, പിന്നെ അതൊരു നൂറ് ദിവസം ആ തിയേറ്ററിൽ ഇങ്ങനെ രാജസേനൻ എന്ന് എഴുതി കാണിച്ച് ഒരു ഹിറ്റ് സമയത്ത് ഇറങ്ങുകയും എല്ലാം ഇന്ന് അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇന്ന് ഇന്ന് തിയേറ്ററിൽ അത്രയും വലിയ ക്രൗഡ് ഒരു പടത്തിനും വരത്തില്ല.
സാറിൻ്റെ ഇനിഷ്യൽ ക്രൗഡ്
എന്താന്ന് പറഞ്ഞുതരാം, കാരണമുണ്ട്. നൂറും നൂറ്റമ്പതും പ്രിൻ്റാണ് റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലൊരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം വന്നാൽ അഞ്ചും ആറും തിയേറ്ററിലാണ്. ഈ അഞ്ചും ആറും തിയേറ്ററിലൊന്നും ഈ ഇത്രയും ക്രൗഡ്, അത് നേരെ വെച്ചാൽ രണ്ട് തിയേറ്ററിലാണെങ്കിൽ ഫുൾ ക്രൗഡായിരിക്കും. പിന്നെ നൂറ് ദിവസം ഇനിയൊരു സിനിമ ഓടുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും.
വളരെ പാടായിരിക്കും അല്ലേ?
അല്ല, ഒരു സിനിമ ഓടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓടേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ ഡേയ്സ് ആയിരിക്കില്ല കാൽക്കുലേറ്റ് Initial collections ആയിരിക്കും.
Initial collection. എനിക്ക് തോന്നുന്നു ഒരു സിനിമ നൂറ് സ്റ്റേഷനിൽ ഹൗസ്ഫുള്ളായിട്ട് ഒരാഴ്ച പോയാൽ തന്നെ പടം ബ്രേക്ക് ഈവനാകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നത്.